മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ കളക്ടറേറ്റിന് മുമ്പിൽ സമരപ്രഖ്യാപന കൺവെൻഷനും യൂണിയൻ പ്രഥമ ജനറൽ സെക്രട്ടറി Aവേണുഗോപാൽ അനുസ്മരണവും നടത്തി. ക്ഷേത്രവും സമ്പത്തും സൂക്ഷിക്കുന്നതിൽ മലബാർ ദേവസ്വം ബോർഡ് ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കോടതി നിർദ്ദേശിച്ചിട്ടും വേതന വർധനവ് നടപ്പിലാക്കാത്തത് അംഗീകരിക്കില്ലെന്നും TK Achuthan. സാമ്പത്തികമായി ഏറെ മുന്നോക്കം നിന്ന ക്ഷേത്രങ്ങളിൽ പോലും ജീവനക്കാർക്ക് വേതന വർധനവ് നടപ്പിലാവുന്നില്ല. കോടതി പാസാക്കിയ ഗ്രാറ്റുവിറ്റിയും ശമ്പള കുടിശ്ശികയും ലഭിക്കാത്തതിന്റെ ഉത്തരവാദിത്തം മലബാർ ദേവസ്വം ബോർഡിനും ലേബർ കമ്മീഷനുമാണ്. വരുമാനത്തിനായി ഉപയോഗിക്കാൻ കഴിയുന്ന ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെടുകയാണ്. നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചുപിടിക്കേണ്ട ഉദ്യോഗസ്ഥർ ഭൂമി കവർന്നവർക്കായി കൈപൊക്കുകയാണ്. ക്ഷേത്രങ്ങളുടെ വരവും ചെലവും രേഖപ്പെടുത്താത്തതും ഓഡിറ്റ് ചെയ്യാത്തതും അനുവദിക്കാനാവില്ല. ജീവനക്കാരെ പരിഗണിക്കാതെ മലബാർ ദേവസ്വം ബോർഡിനും ലേബർ വകുപ്പിനും മുന്നോട്ടു പോകാനാവില്ല. മലബാർ ദേവസ്വം ബോർഡിൽ സമഗ്ര നിയമപരിഷ്കരണം ആവശ്യമാണെന്നും അച്യുതൻ പറഞ്ഞു.
കണ്ണൂര് തളിപ്പറമ്പ് പറശ്ശിനിക്കടവിലെ ക്ഷേത്രത്തിൽ പോകാൻ ഇടവന്നു. ക്ഷേത്ര ജീവനക്കാരുടെ സമ്മേളനം അവിടെ നടക്കുന്നു. മാഷ് അങ്ങോട്ട് പോകുന്നു. ഞാൻ കണ്ണൂർ CITU ഓഫീസിലുണ്ടായിരുന്നു. എന്നെയും വിളിച്ചു, നമുക്ക് പോവാം. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ക്ഷേത്ര ജീവനക്കാരും അവിടെ ഉണ്ടായിരുന്നു. ആ പറശ്ശിനിക്കടവിലെ ക്ഷേത്രത്തെ മാത്രം ചുറ്റിപ്പറ്റിയ ഒരു പട്ടണം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. എത്രയോ ആളുകൾ പലതരത്തിലുള്ള കച്ചവടം ചെയ്തുകൊണ്ട് അവിടെ ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കൂ നിങ്ങൾ, ഓരോ ക്ഷേത്രങ്ങളെയും ചുറ്റിപ്പറ്റി എന്തെല്ലാം ആളുകളാണ് ജീവിക്കുന്നത്, എത്ര എത്ര ആളുകളാണ് ജീവിക്കുന്നത്. പക്ഷേ ദേവനെയും ദേവിയെയും ഭക്തജനങ്ങളുടെ മുമ്പിൽ വളരെ നന്നായി പ്രദർശിപ്പിക്കുന്ന ഈ ക്ഷേത്ര ജീവനക്കാരന്റെ പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും സംബന്ധിച്ച് എന്തുകൊണ്ടാണ് പരിഹാരം കാണാൻ കഴിയാത്തത്? ഇവിടെ ട്രസ്റ്റിമാരുണ്ട്. പല ട്രസ്റ്റിമാരും കിരീടം വെക്കാത്ത രാജാക്കന്മാരാണ്. എവിടുന്നാ വരുമാനം? ഭക്തജനങ്ങൾ കൊടുക്കുന്ന വരുമാനമാണ്, അല്ലാതെ ട്രസ്റ്റിമാർ നാട്ടിൽ നിന്ന് ശേഖരിച്ചുണ്ടാക്കുന്ന വരുമാനമല്ല. എന്നാൽ ഈ ജീവനക്കാർക്ക് ശമ്പളം മാസം മാസം കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം ട്രസ്റ്റിമാർക്കില്ലേ? ട്രസ്റ്റിമാരാവാൻ നല്ല പരിശ്രമം നടത്തുന്നവരാണ് പലരും, എനിക്കറിയാം. ട്രസ്റ്റിമാരായി കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടവർ, ആ ക്ഷേത്രത്തിന്റെ ബാക്ക് ബോണായി പ്രവർത്തിക്കുന്നത്, നട്ടെല്ലായി പ്രവർത്തിക്കുന്നത് ഈ ക്ഷേത്ര ജീവനക്കാരാണല്ലോ. അവർക്ക് മാസം തോറും ശമ്പളം കൊടുക്കണം എന്നൊരു തിരിച്ചറിവ് എന്തുകൊണ്ടാണ് ട്രസ്റ്റിമാർക്കില്ലാതെ പോകുന്നത്?
ജില്ലാ പ്രസിഡന്റ് NP Vinayakumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി K Rakesh, CITU സംസ്ഥാന കമ്മിറ്റി അംഗം KT Anilkumar, mini Hariwarrier, S Suresh, Savitha, Anil Anakkara, Haridas എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.